kayamkulam ഓണാട്ടുകര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രം ഫാം വർക്കേഴ്സ് യൂണിയൻ- സി ഐ ടി യു യൂണിറ്റ് സമ്മേളനം നടത്തി. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
kayamkulam ഓണാട്ടുകര മേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഫാം വർക്കേഴ്സ് യൂണിയൻ- സി ഐ ടി യു യൂണിറ്റ് സമ്മേളനം നടത്തി. അനിൽകുമാർ ടി അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം വി മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കാലം ചെറിയൊരു കാലമാണ്. ഒട്ടേറെ പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ. ഒട്ടേറെ പ്രശ്നങ്ങൾ. തൊഴിലാളികളുടെ അവകാശബോധവും അവരുടെ ഐക്യവും അത് കോട്ടമുണ്ടാക്കുന്നത് ഇന്ത്യയിലെ വലിയ മൂലധന ശക്തികൾക്കാണ്, അവരുടെ ചൂഷണത്തിനാണ്. അപ്പൊ അവർക്ക് യഥേഷ്ടം തടസ്സം കൂടാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ തൊഴിലാളികളുടെ ഐക്യം ഒരിക്കലും അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഈ യൂണിയൻ സംഘടിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാർ. പണ്ട് ഏഴ് യൂണിയൻ, ഇപ്പം ഏഴ് പേര് അല്ലെങ്കിൽ പത്ത് പേര് അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് യൂണിയൻ രജിസ്റ്റർ ചെയ്യാം. ഇന്നതല്ല, മുന്നൂറ് പേരോളം വേണം. അത് തന്നെയല്ല, ഉടമകൾ നിശ്ചയിക്കണം, ഉടമകൾ പറയണം യൂണിയൻ വേണോ ഇല്ലയോ. അതുപോലെ തന്നെ സമയം അവരാണ് നിശ്ചയിക്കുന്നത്. ഇപ്പൊ അറിഞ്ഞത് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട് പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറുമാണ്. പിന്നെ അവർക്ക് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അവർക്ക് സമയം നിശ്ചയിക്കും. അപ്പൊ സംഘടിക്കുവാനും സമരം ചെയ്യുവാനും കഴിയാത്ത ഒരു കാലത്തിലേക്ക് നമ്മൾ പോകും. നമ്മൾ മാത്രമല്ല, ഇവിടെ തൊഴിലാളികളെല്ലാം ഈ സമരരംഗത്താണ്. ബാങ്കുകാര്, ഇൻഷുറൻസുകാര്, റെയിൽവേ തൊഴിലാളികൾ, പിന്നെ അതുപോലെ തന്നെ ആ പരമ്പരാഗത വ്യവസായ മേഖലയിൽ പണിയെടുക്കുന്നവർ, എല്ലാ മേഖലയിലുമുള്ളവർ, ഇ പി എഫ് പെൻഷൻ പറ്റുന്നവർ, പിന്നെ തൊഴിലുറപ്പ് മേഖലയിൽ സ്കിൽ വർക്കേഴ്സ്, എല്ലാവരും ഈ സമരരംഗത്തേക്ക് വരാൻ പോകുന്നതാണ്. ഈ സമരം ചരിത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ ഘട്ടമായി, വളരെ നിർണായകമായ ഒരു ഘട്ടമായി മാറും. കാരണം അത്രമാത്രം തൊഴിലാളികളുടെ തൊഴിൽ ട്രേഡ് യൂണിയനുകളുടെ ഒരു സംയുക്ത ആഭിമുഖ്യത്തിലാണ്. കാരണം രാജ്യം അതുപോലെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ് പോകുന്നത്. നമുക്കറിയാം, ഇന്ന് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും രാജ്യത്ത് വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പിന്നെ നിയമനങ്ങൾ നടത്തിയിട്ട് തന്നെ വർഷങ്ങളാണ്. എല്ലാം കരാർ കൊടുക്കുകയാണ്. റെയിൽവേയിലായാലും ടെലികോമിലായാലും മറ്റു മേഖലകളിലെല്ലാം കരാർ, ഇൻഷുറൻസ് മേഖലയിൽ, ബാങ്കിങ് മേഖലയിലെല്ലാം കരാർ കൊടുക്കുക. എന്തിന്? പട്ടാളത്തിന് കരാർ കൊടുക്കുന്ന നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. പട്ടാളത്തിൽ കരാർ കൊടുക്കുക, കരാർ വ്യവസ്ഥയിൽ പട്ടാളത്തിലെടുക്കുന്നത്. നമ്മുടെയൊക്കെ സാധാരണ വീടുകളിലൊരു പ്രതീക്ഷയായിരുന്നു നമ്മുടെ പിള്ളേർ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് പട്ടാളത്തിൽ പോവുക. ആ പ്രതീക്ഷ ഇപ്പോൾ അടഞ്ഞ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. എല്ലാം കരാർ കൊടുക്കുക. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത്രമാത്രം നമ്മുടെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന.
അനീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു Peringala മേഖലാ സെക്രട്ടറി ബിജു ആർ പ്രസംഗിച്ചു. സംഘടനാ റിപ്പോർട്ട് ജനറൽ കൗൺസിൽ അംഗം വി ടി സതീഷ് കുമാർ അവതരിപ്പിച്ചു. പ്രസിഡന്റായി നജിമ മോളെയും സെക്രട്ടറിയായി അനീഷ് എമ്മിനെയും ട്രഷററായി ബിന്ദു വിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. C D Net News, Kayamkulam.